ഹരിപ്പാട് നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം നല്ല രീതിയിൽ തന്നെ, വളരെ നല്ല രീതിയിൽ തന്നെ ഞാനൊരു ബിസിനസ് നടത്തി വരികയായിരുന്നു. എൻ്റെ ഹസ്ബൻഡും ഞാനും ഫാൻസി ലൈറ്റ് ഷോറൂമായിരുന്നു. അത് പക്ഷേ പതിനേഴ് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഈ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ജോലിയും ഒന്നുമില്ലാതെ തകർന്ന് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് കുവൈറ്റിലുള്ളൊരു ചേച്ചി പറഞ്ഞാണ് ഞാൻ ഈ കൃപാസനത്തിനെ കുറിച്ച് അറിയുന്നത്. ഇവിടെ അടുത്ത് ആലപ്പുഴ ജില്ലയിൽ തന്നെ ആണെങ്കിലും എനിക്കറിയില്ലായിരുന്നു. ചേച്ചി പറഞ്ഞു, നീ ഒന്ന് അവിടെ വരെ പോയി, അവിടെ ഉടമ്പടി അങ്ങനെയൊക്കെ ഉണ്ട്, നീ ഒന്ന് അവിടെ വരെ പോകാൻ പറഞ്ഞു. ഞാൻ അന്ന് തന്നെ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കണ്ടായിരുന്നു. അന്ന് തന്നെ പിറ്റേ ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ കൂടി ഇവിടെ വന്നു. വന്നപ്പോൾ ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ധ്യാനം കൂടി ഞങ്ങൾ വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം തന്നെ ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നു. എൻ്റെ മൂത്ത മോൻ പ്ലസ് ടുവിന് പഠിക്കുമായിരുന്നു. ആ സമയത്ത് അവന് പ്ലസ് ടുവിൻ്റെ എക്സാം എഴുതാനായിട്ട് ഒരു മൂവായിരം രൂപ കൂടി എനിക്ക് അടക്കാനുണ്ടായിരുന്നു ആ സ്കൂളിൽ. അപ്പോൾ അതടക്കാതെ എനിക്ക് മോനെ പരീക്ഷയ്ക്ക് ഇരുത്തില്ലെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. ഭയങ്കരമായിട്ട് ഞങ്ങൾ ആ സ്കൂളിന് വേണ്ടി സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മൂവായിരം രൂപ അടക്കാത്ത ഒരു കാര്യം പറഞ്ഞ മോനെ പരീക്ഷയ്ക്ക് ഇരുത്തില്ല. ആ സമയത്തായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നത്. ബസ് കാശ് പോലും ഇല്ലാതെ കറക്റ്റ് ബസ് കാശുമായിട്ടാണ് ഇവിടെ വന്നത്. വന്നിരുന്ന സമയത്ത് പ്രിൻസിപ്പാൾ, പിറ്റേ ദിവസം എക്സാമാണ്, പ്രിൻസിപ്പാൾ അപ്പോഴും പറഞ്ഞു മോനെ പരീക്ഷയ്ക്ക് ഇരുത്തത്തില്ല പൈസ അടക്കാതെ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനിവിടെ അമ്മയുടെ അടുത്തല്ലേ ഇരിക്കുന്നത്, ഡെൽസേട്ടൻ തിരിച്ചു പോക്കോ, ഞാനിവിടെ മാതാവിനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പകുതി വഴി എത്തിയപ്പോൾ തന്നെ ബസ് കയറി പുള്ളി തിരിച്ചു പോയി. ഞാനിവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പകുതി എത്തിയപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, അവൻ്റെ മിസ്സ് തന്നെ വന്ന് പറഞ്ഞു, ഞാൻ അവൻ്റെ ഫീസ് അടച്ചോളാം, അവനെ പരീക്ഷയ്ക്ക് ഇരുത്തണമെന്ന് പറഞ്ഞത് എനിക്ക് ഏറ്റവും വലിയ, ആ സമയത്ത് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു അത്. അങ്ങനെ അത് കഴിഞ്ഞു പ്ലസ് ടു അവന് നന്നായിട്ട് എ പ്ലസ് മേടിച്ച മോ മോൻ തന്നെയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടോ എന്തോ അവന് മാർക്ക് അറുപത്തിനാല് ശതമാനമേ മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മ്യൂസിക്കിൽ ഒരുപാട് ഇതുള്ള മോനായിരുന്നു. അപ്പോൾ അവന് മൊത്തം അവൻ്റെ മനസ്സിൽ മൊത്തം മ്യൂസിക്കാണ് അവൻ്റെ ഇതിൽ. അപ്പം അടുത്ത ഇതിലേക്ക് അവന് ഡിഗ്രിക്ക് നല്ല ബി എ മ്യൂസിക് അങ്ങനെ പഠിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് വേറെ ഒരു വരുമാനമില്ല ആ സമയത്ത്, ജോലിയില്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെ ഒരു ഒരു മ്യൂസിക്കിൻ്റെ ഒരു കോഴ്സുണ്ട്, ഓഡിയോഗ്രാഫിയുടെ ഒരു കോഴ്സുണ്ട്, അപ്പോൾ അതിനെനിക്ക് ചേരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അതിന് ഒരുപാട് ഫീസൊക്കെ കൊടുക്കണം, എന്നാലും നമുക്ക് അവിടെ വരെ പോകാമെന്നും പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ചെന്ന് കയറുമ്പോൾ കാണുന്നത് കൃപാസനത്തിലെ വലിയ സ്ക്രീനിൽ ആ കോളേജിൽ അച്ഛൻ്റെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്, എന്തായാലും എൻ്റെ മോന് ഇവിടെ അഡ്മിഷൻ കിട്ടും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു എഴുപത് ശതമാനം മാർക്കുള്ളവർക്കേ ഇവിടെ അഡ്മിഷൻ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഉടമ്പടി എപ്പോൾ എവിടെ ഇറങ്ങി ഇറങ്ങിപ്പോയാലും ഞാൻ അമ്മയുടെ കാശ് രൂപ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് എഴുത്ത് പരീക്ഷ ഉണ്ടായിരുന്നു. അതിലവന് അധികം മാർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇൻ്റർവ്യൂവിൽ അഞ്ച് പേരിരിക്കണ ഒരു പാനൽ അവൻ ഇൻ്റർവ്യൂ ചെയ്തു. ആ ഇൻ്റർവ്യൂവിൽ അവൻ പാസ്സായി, അവനവിടെ അഡ്മിഷൻ കിട്ടും. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വർക്ക് വന്നു, അവൻ അത് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഹസ്ബൻഡിനെ ഞാനിവിടെ ഒക്ടോബറിൽ അഖണ്ഡ ജപമാല റാലി ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തു. എനിക്കൊരു ജോലി ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡിനൊരു ജോലി അങ്ങനെ ഒന്ന് തരണം എന്നായിരുന്നു. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ബാധ്യതകൾ മാറ്റണം, ഹസ്ബൻഡിനൊരു ജോലി, ആറ് നിയോഗങ്ങളൊന്നും ഞാൻ വെച്ചില്ല, എൻ്റെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. എന്തായാലും ജപമാല റാലിയിൽ പങ്കെടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വേറെ ഒരു ജോലി അറിയില്ല, പതിനഞ്ച് വയസ്സ് മുതൽ ബിസിനസ് മാത്രമേ അറിയത്തുള്ളായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡിന് ഡ്രൈവറുടെ ഒരു മിനറൽ വാട്ടർ ഒരു വണ്ടിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കുറച്ചൊരു ഇതുണ്ടായിരുന്നു, കാര്യം ഇത്രയും വലിയൊരു മുതലാളിയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഇത്രയും വർഷം ബിസിനസ് ചെയ്തിട്ട് ഇതിൽ പോകാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹസ്ബൻഡ് ആ വണ്ടിയിൽ കയറി ഡ്രൈവറായിട്ട് പോയി. ഡെയിലി അറുന്നൂറോ എഴുന്നൂറോ രൂപ ഓരോ ബോട്ടിൽ കൊടുക്കുന്നതനുസരിച്ചാണ് പൈസ കിട്ടുന്നത്. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ കഴി ആ ചിലവിലാണ് ഞങ്ങൾ കട കഴിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതുകൊണ്ട് നമുക്ക് പിന്നെ പിന്നെ മോൻ്റെ പഠിത്തവും സെമസ്റ്റർ ഫീസൊക്കെ നല്ല എമൗണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അന്നേരം ഓർത്തു എനിക്ക് പിന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് ഉടമ്പടി എടുത്തപ്പോൾ വീണ്ടും ഞാൻ നിയോഗം വെച്ചു, എനിക്ക് ഈ ഇത് തന്നെ ഒരു സ്വന്തമായിട്ട് വാങ്ങിക്കാൻ മാതാവ് എന്നെ അനുഗ്രഹിക്കണേ. അതേപോലെ തന്നെ എനിക്ക് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഏജൻസി ഞങ്ങളുടെ പേരിലേക്ക് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ലോൺ എടുത്തിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലോണൊക്കെ റെഡിയായി, അത് വാങ്ങിക്കാൻ സാധിച്ചു. മിനറൽ വാട്ടറിൻ്റെ ആ ഏജൻസി ഞങ്ങൾക്ക് വാങ്ങാൻ സാധിച്ചു. അങ്ങനെ അതിലാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. വീടൊന്നും ഞങ്ങൾ മാറി, അപ്പോഴത്തേക്കും വീട് വേറൊരു സ്ഥലത്തേക്ക് മാറി. അവിടെ വെച്ചിട്ടാണ് മോന് ചെറിയ ചെറിയ വർക്കൊക്കെ വന്നപ്പോൾ വിചാരിച്ചു നമ്മൾക്ക് ഇതുകൊണ്ട് ചിലവ് മാറുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇവനൊരു എഡിറ്റിംഗ് ലാബ് തുടങ്ങാം എന്ന് വിചാരിച്ച ഞങ്ങൾ സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒന്നുമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നതുകൊണ്ട് ഒരു ബാങ്കിലാണെങ്കിലും ലോണിന് ചെല്ലുമ്പോൾ ഒരു കരടച്ചതില്ല, അങ്ങനെയൊക്കെ ഇല്ലെങ്കിൽ ലോൺ തരത്തില്ലല്ലോ. എന്നാലും ഒരു ധൈര്യത്തിൽ മാതാവിൻ്റെ ഉടമ്പടി മാത്രമേ ഉള്ളൂ എനിക്ക് ഡോക്യുമെൻ്റായിട്ട്. ആ ഉടമ്പടി പത്രം ഞാൻ ആ ഫയലിൻ്റെ ഉള്ളിൽ വെച്ചു, കാശുരൂപം കയ്യിൽ വെച്ച് നേരെ ബാങ്കിലോട്ട് ചെന്നു. ഒരു ഒരു മാഡം ആയിരുന്നു ആ ബാങ്കിലെ മാനേജർ. ചെന്നിട്ട് പറഞ്ഞു എഡിറ്റിംഗ് ലാബ് തുടങ്ങാനാണ്, ഞങ്ങൾക്ക് പി എം ഇ ജി പിയുടെ ലോൺ ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മാഡം പറഞ്ഞു എന്താണ് നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നുമില്ല ഡോക്യുമെൻറ്റ്, എൻ്റെ I D മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. പറഞ്ഞു ശരി അത് കാണിക്കാൻ പറഞ്ഞു. അത് കാണിച്ചു, എൻ്റെ മോൻ്റെ I D കാണിച്ചു. അത് എടുത്തിട്ട് പറഞ്ഞു ഒരു കാര്യം ചെയ്ത് ഇതിൻ്റെയൊക്കെ കോപ്പി എടുത്തോണ്ട് തരാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെയാണ് താമസിക്കുന്നത്, എത്ര വർഷമായി താമസിക്കുന്നത്, എങ്ങനെ ബിസിനസ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. തിരിച്ച് മാഡം പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നിങ്ങൾ റൂം ആദ്യം നോക്ക്, റൂം ആദ്യം നോക്കിയിട്ട് ബാക്കിയുള്ള ആ റൂമിനെ ലൈസൻസ് എടുത്തിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാര്യം ഈ പത്ത് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ലോണിന് വെച്ചത്, അത്ര ഉണ്ടെങ്കിലാണ് ചെറുതായിട്ടെങ്കിലും എഡിറ്റിംഗ് ലാബ് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് അതിശയമായിട്ടാണ് ഞാൻ പഞ്ചായത്ത് ലൈസൻസിന് ചെന്നു, അതുമൊക്കെ പെട്ടെന്ന് റെഡിയായി ചെന്ന്. പക്ഷേ റൂം അന്വേഷിച്ച് നടന്ന് ഞങ്ങളൊരു റൂം എടുത്തു, അതിൽ അവർക്ക് എന്തോ പ്രശ്നമുണ്ടായി, അത് പോയി. രണ്ടാമത് അതിന് റൂം എടുത്തു, അതും പ്രശ്നമായി പോയി. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ റൂം എടുത്തു, ആ റൂമൊന്നും നടന്നില്ല.
അന്നേരം ആറ് അതിലൊന്നും നടന്നില്ല. അല്ല, അതിന് അഡ്വാൻസ് കൊടുത്തില്ലായിരുന്നു. അന്നേരം അത് നടക്കാതെ ആയപ്പോൾ എൻ്റെ ഉടമ്പടി ഫസ്റ്റ് പേപ്പർ തീർന്നായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കതിലെ അത് ഈ ജോലി കിട്ടിയ നിയോഗങ്ങളൊന്നും ഞാൻ എഴുതിയില്ലായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അതൊന്ന് ഇവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞപ്പം ബ്രദർ പറഞ്ഞു, നീ നിൻ്റെ നിയോഗത്തിൽ വെച്ച കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, നീ ഇവിടെ എഴുതി കൊടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി കൊടുത്തിട്ട് പോയി. അങ്ങനെ ഞാൻ വീണ്ടും രണ്ടാമത് ഉടമ്പടി പത്രം പുതുക്കാൻ വന്നപ്പോൾ അച്ഛൻ്റെ ധ്യാനം അധിക്കുമ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും കേൾക്കും. ഞാൻ കേട്ടപ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിൽ അന്ന് പറഞ്ഞായിരുന്നു, നിങ്ങൾ ഈ വെച്ച കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് തന്നെ വീണ്ടും വീണ്ടും വെച്ച് ആവർത്തിക്കരുത്, പുതിയത് എന്തെങ്കിലും വെക്കണമെന്ന് തോന്നി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ഇനി വെക്കണ്ടേ, നമുക്ക് മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ബൈബിൾ വായിക്കും. ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. അത് അരമണിക്കൂറൊന്നൊന്നുമില്ല, എനിക്ക് വിഷമം വരുമ്പോൾ ഒക്കെ ഇരുന്ന് ഞാൻ ബൈബിൾ വായിക്കും, വചനങ്ങൾ റിപ്പീറ്റ് ചെയ്യും. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പുറത്തിറങ്ങുമ്പോഴും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് ബൈബിൾ വായിച്ചപ്പോൾ ലൈറ്റുകൾ എൻ്റെ മനസ്സിൽ ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല, ലൈറ്റുകൾ മാത്രം ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ ഓടി എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മൾക്ക് ഈ നേരത്തെ പറഞ്ഞ ബാങ്കിലൊന്ന് ഫാൻസി ലൈറ്റിൻ്റെ ഷോറൂം തുടങ്ങാൻ വേണ്ടി ചെന്ന് ചോദിച്ചാലോ എന്ന് പറഞ്ഞു. സെയിൽസിന് വേണ്ടി ആരും ലോണ് തരത്തില്ല, നിനക്ക് വട്ടാണ്, നീ പോകണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷേ എൻ്റെ മോനെ വിളിച്ചിട്ടുണ്ട്. ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്കിൽ ആ മാനേജർ മാറിപ്പോയി, വേറെ മാനേജറായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾക്ക് കരടച്ചതിലൊന്നുമില്ല, നിങ്ങൾ റെൻറ്റിന് താമസിക്കുന്നു, നിങ്ങൾക്ക് ലോണ് തരാൻ പറ്റത്തില്ല പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അപ്പം തന്നെ എൻ്റെ ധൈര്യം കൈവടിഞ്ഞില്ല. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉടമ്പടി പത്രമുണ്ട്, കാശ് രൂപമുണ്ട്. ഞാൻ വേഗം വേറൊരു ബാങ്കിൽ ചെന്നു. വേറൊരു ബാങ്കിൽ ചെന്നപ്പോഴും അവർ ലോൺ തന്നില്ല. ഒരു ദിവസം ഞാനങ്ങനെ പണ്ട് ഞാൻ ഹെൽത്ത് ക്ലബ്ബിൽ പോവുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലല്ലോ, ഇപ്പോൾ റൂം എടുക്കണമെങ്കിൽ അഡ്വാൻസ് കൊടുക്കണം, അതിനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പത്ത് വർഷം മുമ്പെങ്കിൽ ഹെൽത്ത് ക്ലബ്ബിൽ പോവുമായിരുന്നു. അവിടുത്തെ ഒരു ആൻറ്റി ഒരു എട്ട് വർഷത്തിന് ശേഷമാണ് എൻ്റെ ഈ ട്രാജഡിയൊക്കെ അറിഞ്ഞിട്ട് ആൻറ്റി എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിപ്രഷൻ, എനിക്ക് ആ സമയത്ത് ബിസിനസ്സൊക്കെ തകർന്നതിൻ്റെ ആ ഒരു ഡിപ്രഷൻ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ആരുടെയും ഫോൺ എടുക്കത്തില്ല, ആരോടും സംസാരിക്കത്തില്ല, വീടിൻ്റെ അകത്ത് അടച്ചു പൂട്ടി പ്രാർത്ഥിക്കൽ മാത്രമായിരുന്നു. അങ്ങനെ ആൻറ്റി ഒരു ദിവസം എൻ്റെ കൂടെ തന്നെയുള്ള ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടി എനിക്ക് നമ്പർ തന്നിട്ട് പറഞ്ഞു, നീ ഒന്ന് ആൻറ്റിയെ വിളിക്കണം, ആൻറ്റി നിന്നെ കോൺടാക്ട് ചെയ്തു, നീ ഫോൺ എടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ നമ്പർ വാങ്ങിച്ച് വിളിച്ചു ആൻറ്റിയെ. അപ്പോൾ ആൻറ്റി മോൾ എവിടെയാണ് താമസിക്കുന്നത്, ഞങ്ങൾ നിന്നെ കുറേ അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആൻറ്റിയുടെ അടുത്ത് വരാം. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ആൻറ്റിയോട് എൻ്റെ ഇതൊക്കെ പറഞ്ഞത്. അവിടെ ചെന്നു, ഒരു ഒരു പ്രാവശ്യം ചെന്നു, ആൻറ്റി വിഷമങ്ങളൊക്കെ കേട്ട് ഒരുപാട് സങ്കടപ്പെട്ടു. രണ്ടാമതും ഞാൻ ചെന്നു. മൂന്നാമത് ചെന്ന് എന്നോട് പറഞ്ഞു, നീ ഒന്ന് ഇവിടെ വരെ പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടി ചെന്നു. എന്താ ആൻറ്റി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, എന്താ ആൻറ്റി എന്ന് ചോദിച്ചപ്പോൾ മോൾ ഇവിടെ മോനെയും കൂട്ടി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ആൻറ്റിയുടെ ഹൈവേക്ക് സ്ഥലം പോ പോവുമായിരുന്നു. അപ്പോൾ അവർ ബിൽഡിങ്ങൊക്കെ പൊളിച്ചതിൻ്റെ പൈസ കൊടുക്കുന്നു അവർക്ക്. അപ്പോൾ വേഗം ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോഴേ ഈ പൈസ കൊടുക്കുന്നേ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അയാളോട് പറഞ്ഞു ആ പൈസ അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ആൻറ്റിക്ക് എണ്ണാനുള്ള ബുദ്ധിമുട്ട്, പ്രായമുണ്ട് ആൻറ്റിക്ക് എണ്ണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും വിചാരിച്ചു. ഞാൻ ആ പൈസ എണ്ണി തിരിച്ച് ആൻറ്റിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോള് അകത്തേക്ക് കയറിയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്ത് ചെന്നപ്പോൾ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിലെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് നീ ഞാൻ നിനക്ക് തരണതാണ്, നീ കട തുടങ്ങി പഴയതിലും നല്ലതായിട്ട് നീ തിരിച്ചു വരണം. ആ സമയത്ത് എനിക്കെന്താ പറയണ്ടേ, മാതാവ് എനിക്ക് നേരിട്ട് കാര്യം ഒരു രൂപ പോലും കയ്യിലില്ലാതെ ഇരിക്കുന്ന സമയം, ഒരാൾ പോലും നമുക്ക് കടം ചോദിച്ചാൽ പോലും തരാത്തൊരു സമയം. ആ സമയത്ത് ഇങ്ങനെ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതാണ്. വെച്ച് തന്നപ്പോൾ ഞാൻ ഒരുപാട് കെട്ടിപ്പിടിച്ച് കരഞ്ഞു ആൻറ്റിയോട്. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട ആൻറ്റി, ഇതിൽ പതിനായിരം രൂപ ഞാൻ എടുത്തോളാം, ഞാൻ ആൻറ്റിയുടെ അനുഗ്രഹവും മാതാവിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഞാൻ വരും, തിരിച്ച് വരും എന്ന് പറഞ്ഞു. ഇല്ല, നീ ഇത് വെച്ചോ, ഇതുകൊണ്ടൊന്നും ആകത്തൊന്നുമില്ല, എന്നാലും ഞാൻ തരുവാന്ന് പറഞ്ഞിട്ട് തന്നു. അത് വാങ്ങിച്ചു. ഞാൻ പിറ്റേ ദിവസം തന്നെ പോയി കട കണ്ടു. കടക്ക് അഡ്വാൻസ് ആ ഒരു ലക്ഷം രൂപ കൊടുത്തു. എന്നിട്ട് വീണ്ടും ലോണിന് ഞാൻ പോയപ്പോൾ മൂന്ന് മാസം ഒരു ബാങ്ക് തന്നെ ഇട്ട് ഒരുപാട് പേപ്പറൊക്കെ കൊടുത്തു നടത്തി. അവസാനം അവർ പറഞ്ഞു, നിങ്ങൾക്കൊരു കൊളാട്രലും ഇല്ലാണ്ട് ലോൺ തരാൻ പറ്റത്തില്ല ഞങ്ങൾക്കെന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ വ്യവസായ ഓഫീസിൽ വന്നു. വ്യവസായ ഓഫീസറെ കണ്ടപ്പോൾ വ്യവസായ ഓഫീസർ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ പ്രോജക്റ്റ് റെഡിയാക്കി തരാം, വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ പറയണ ബാങ്കിൽ നിങ്ങളിത് കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ഇങ്ങനെ മൂന്ന് മാസം ഇട്ട് നടത്തി എനിക്ക് കരടച്ചതില്ല, എൻ്റെ I D പ്രൂഫും ഇനി എൻ്റെ മനസ്സിൽ ഞാൻ ഞാൻ പറയണ്ട, എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി വലിയ ഡോക്യുമെൻ്റാണ് എനിക്കത്. അപ്പോൾ അതുകൊണ്ടെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞെങ്കിലും മാനേജർ പറഞ്ഞു, നിങ്ങൾ നേരിട്ട് അല്ല സോറി വ്യവസായ ഓഫീസർ പറഞ്ഞു മാനേജറുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ആ ഉടമ്പടി പ്രോജക്റ്റുമായിട്ട് ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പോൾ ആ മാനേജർ നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ എടുത്ത് മേടിച്ച് വെച്ചു. എൻ്റെ സ്റ്റാറ്റസൊക്കെ നോക്കി അതൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞു. ഒന്നും വേറെ ഒന്നും എന്നോട് സംസാരിച്ചില്ല. നിങ്ങളെ പിന്നെ ഇവിടെ ഇതിൻ്റെ ലോണിൻ്റെ ആൾക്കാർ വിളിക്കും, വിളിക്കുമ്പോൾ നിങ്ങളെല്ലാ കാര്യങ്ങളും പറയണമെന്ന് പറഞ്ഞു. അപ്പം അതിനിടയിൽ ഇതിന് സെയിൽസിന് പൈസ തരത്തില്ല, അങ്ങനെ ഒരു ലോണേ ഇല്ല, സ്കീം ഇല്ലെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് മാതാവ് ആ മാസമാണ് ട്രേഡ് എന്നുള്ള ഒരു ഇത് അതിൽ കൊണ്ടുവന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് അതെന്ന്. ആ സ്കീമിൽ അന്നേരം അന്നേരമാണ് ആ സ്കീം വന്നത്. അങ്ങനെ ഞാൻ എന്തുവാ ബ്രാഞ്ചിൽ നിന്ന് എന്നെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ചെറിയൊരു ബിസിനസ് ലോൺ എടുത്തിട്ടുണ്ട്, ഒരാൾക്ക് ഒരു ലോണേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കടയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വയ്ക്കുന്നത്, എൻ്റെ ഏജൻസിക്ക് വേണ്ടിയിട്ട്, ഒരു മിനറൽ വാട്ടറിൻ്റെ ഏജൻസിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലോൺ എടുത്തത്, അത് ചെറിയൊരു ലോണായിരുന്നു. ഞാൻ അപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ബിസിനസ് ലോണെന്ന് ഇതിൽ കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയി അത് വാങ്ങിച്ചോണ്ട് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അവിടെ ചെന്ന് വാങ്ങിച്ചോണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ നേരത്തെ ഉണ്ടായ കടയുടെ ഫോട്ടോ വരെ, ഉദ്ഘാടനത്തിൻ്റെ ഫോട്ടോയൊക്കെ കൊണ്ട് അവരെ കാണിച്ചു. അങ്ങനെയെങ്കിലും എനിക്ക് തരട്ടെ എന്ന് വിചാരിച്ച് കള്ളം പറയുമോ അല്ലെന്നറിയാൻ വേണ്ടിയിട്ട് കൊണ്ട് കാണിച്ചതാണ്. അപ്പം ആ വെരിഫിക്കേഷൻ വന്ന പുള്ളി പറഞ്ഞു, എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ എന്തായാലും ഇത് ബാങ്കിന് കൈമാറാമെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി ബാങ്കിൽ കൊണ്ട് കൊടുത്തു. പക്ഷേ എനിക്ക് എന്ത് ഈസി ആയിട്ട് പതി പത്ത് ലക്ഷത്തിന് പകരം പതിനാറ് ലക്ഷം രൂപ എനിക്ക് ലോൺ അവർ അനുവദിച്ചു തന്നു. കേവലം ഒരു I D പ്രൂഫിൽ മാത്രം എനിക്ക് ആ പതിനാറ് ലക്ഷം രൂപ എനിക്ക് അനുവദിച്ചു തന്നു. പിന്നെ രണ്ടാ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു നിയോഗം. ജീവിതത്തിൽ എനിക്ക് തിരിച്ചു വരാൻ അമ്മ മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു അത്. എനിക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. ഓരോരുത്തർ ലോണിന് വന്ന് കാവലിരുന്നിട്ട് ആ പേപ്പർ ഈ പേപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്യുമെൻ്റ് ആധാരമൊക്കെ വെച്ചിട്ടാണ് കിട്ടുന്നത്. എനിക്ക് എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി പത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ വെച്ചത്. എനിക്ക് പതിനാറ് ലക്ഷം രൂപ എനിക്ക് ലോൺ അനുവദിച്ചു. കട ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി അതിൻ്റെ ഇതൊക്കെ വർക്കൊക്കെ ആരംഭിച്ചു. രണ്ടാമത് ഞാൻ വെച്ച നിയം നിയോഗം, എൻ്റെ മോന് മ്യൂസിക്കാണ്, അവൻ്റെ മൊത്തം അവൻ്റെ മൈൻഡിൽ മ്യൂസിക്കാണ്. അപ്പോൾ അവൻ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു അവന് ഒരു ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനാവണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അറിയപ്പെടാതെ പോകുമല്ലോ എഡിറ്റിംഗ് റെക്കോർഡിങ്ങിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ അറിയപ്പെടാതെ പോണ കല. അപ്പോൾ എൻ്റെ മോന് ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനാകണം എന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങനെ ഇവൻ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യും. ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ആ ഭാഗത്തെങ്ങും കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി ഇവൻ്റെ ഫോണിൽ ഒരു ശതമാനമാണ് ഇതുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ആരും മൊബൈലൊന്നും എടുക്കാതെ ഇരിക്കുമായിരുന്നു. ഇവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് കണ്ടു, ഒരു സൗണ്ട് എഞ്ചിനീയറുടെ ഒരു പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോൻ അയക്കുക, പ്രാർത്ഥിച്ചോണ്ട് അയക്കുക, അമ്മ മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് അയക്കുക, നിനക്ക് കിട്ടും. എനിക്ക് കിട്ടുമെന്നൊന്നും ഉറപ്പില്ല, ഇതിൽ ഒരുപാട് പേര് ഇതൊക്കെ അയച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഞാൻ സാരമില്ല നീ അയക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ അയച്ചു. പക്ഷെ അന്ന് രാവിലെ പിറ്റേ ദിവസം തലേ ദിവസം ഇവൻ എന്നോടൊരു കാര്യം പറഞ്ഞു, നമ്മൾക്കിങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ അമ്മേ, ഞാൻ എന്തായാലും കാറിൻ്റെ ഷോറൂമിൽ പോയി നിൽക്കാൻ പോവാണ്. അപ്പം ഞാൻ കരഞ്ഞു, എന്തിനാ നീ ഇത്രയും പഠിച്ചിട്ട്, നിൻ്റെ കരിയർ അതല്ലല്ലോ, നീ അവിടെ പോയി ഇല്ല, അത് നമുക്ക് ജീവിക്കണ്ടേ, ഞാൻ അവിടെ പോയി നിന്നോളാം എന്ന് പറഞ്ഞു. എനിക്ക് സങ്കടമായി, ഭയങ്കരമായിട്ട് സങ്കടമായി. അന്ന് വെളുപ്പിന് ഞാൻ മുറി അടച്ച് മൂന്ന് മണിക്കിരുന്ന്, അഞ്ചരയ്ക്ക് സാധാരണ എഴുന്നേക്കും, പക്ഷെ അന്ന് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് ഒരുപാട് കരഞ്ഞു. എൻ്റെ മോനെ അതിലോട്ട് വിടല്ലേ, അവൻ നല്ലൊരു പാവ മോനാണ്, അപ്പം അവന് അവൻ്റെ ഒരു കരിയറിൽ തന്നെ എനിക്കൊരു ഇത് കൊടുക്കണേ, ഞാൻ അമ്മ മാതാവിന് വെച്ചിട്ടുണ്ടല്ലോ, എനിക്കെന്താണ് ഇത് കാണിക്കാത്തതെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും അന്ന് അവൻ ആ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട പോസ്റ്റ് ഒരു ശതമാനം ഉണ്ടായ ആ ഒരു ചാർജ്, മൊബൈൽ ചാർജിൽ മെയിൽ അയച്ചു, എൻ്റെ ബയോഡേറ്റ അയച്ചു കൊടുത്തു, ഇത് മൊബൈൽ ഓഫായും പോയി. പിറ്റേ ദിവസം രാവിലെ ഫോൺ ചാർജാക്കി കഴിഞ്ഞ് ഏറ്റവും ആദ്യം തന്നെ കോള് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറുടെ കോളായിരുന്നു. നെവിൻ, മോനെ മോനെ ഇവിടെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ വരാൻ പറ്റും സാറേ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോയി. ഇപ്പോൾ അവൻ ആ മ്യൂസിക് ഡയറക്ടറിൻ്റെ കീഴിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ എനിക്കത് ഏറ്റവും വലിയ, അതും ഒരു വലിയൊരു സാക്ഷ്യം തന്നെ ആയിരുന്നു. കാര്യം ഈ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനാകണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ അമ്മ മാതാവ് സാധിച്ചു തന്നു. എനിക്കതും ഏറ്റവും വലിയ സാക്ഷ്യം തന്നെയാണ്. മൂന്നാമതായിട്ട് ഞാൻ ഈ ലൈറ്റ് കട തുടങ്ങുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നേരത്തെ ലോണൊന്നും എടുത്തില്ല, നല്ല രീതിയിൽ തന്നെ തുടങ്ങി, വണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റു. നമ്മൾ ഈ സാധനമൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എങ്ങനെ പോകും, വണ്ടിയിൽ ചെന്ന് ഇത് ഈ സാധനമൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ സമയം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മാതാവ് അപ്പോൾ എനിക്ക് ഒരു കാർ എടുക്കാനുള്ള ഒരു ഇത് തന്നു, അതും എനിക്ക് മാതാവ് സഹായിച്ചു തന്നു. ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ പോകാനൊക്കെ ഒരുപാട് ദൂരം പോകണം, അപ്പോൾ അതിനും എനിക്കത് സഹായിച്ചു തന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് കാനഡയ്ക്ക് പോകാൻ വേണ്ടി വെച്ചിരുന്നത്. ഈ ഈ രണ്ട് മാസം മുമ്പാണ് അവരതിനെ എല്ലാ പേപ്പറും ചെയ്തത്. പക്ഷേ അതും പെട്ടെന്ന് അവർ ഈ ഒന്നാം തീയതി യു കെക്ക് തിരിച്ചു അവിടെ എത്തി. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. വിശ്വസിച്ചാൽ നമുക്ക് എല്ലാം നേടിയെടുത്ത് തരും മാതാവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉറച്ച് വിശ്വസിക്കുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.